നമസ്കാരം. കേന്ദ്ര സർക്കാർ കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുന്നു, കേരളത്തിനോട് ഒരു സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നു, കേരളത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ നാൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു നടന്നിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്ന് അവസാനിച്ചപ്പോഴേക്കും ആ ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിഞ്ഞു. ഇപ്പോഴാരും ഇങ്ങനെ ശബ്ദിക്കുന്നത് കേൾക്കാനില്ല. പക്ഷേ എന്തായാലും അതായിരുന്നില്ല അതിന് മുന്നേ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. കേരളത്തിൽ വികസനം നടക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതാണ്, കേരളത്തിൽ പെൻഷൻ മുടങ്ങാൻ കാരണം കേരള കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതാണ് എന്നിങ്ങനെ എന്തൊക്കെ ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിന് നേരെ സാമ്പത്തികമായ ആരോപണങ്ങൾ നീളുന്നുവോ അപ്പോഴെല്ലാം അത് കേന്ദ്ര സർക്കാരിന് നേരെ തിരിച്ചുവിടാൻ സംസ്ഥാന സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, സുപ്രീം കോടതിയിൽ പോയി കേസ് പറയുകയും ദില്ലിയിൽ പോയി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരമിരുന്നതുമൊന്നും മലയാളികൾ മറന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ലഭിക്കേണ്ട ഫണ്ട് പോലും സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം നഷ്ടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കേരളത്തിലെ കേരളത്തിലേന്ന് മാത്രമല്ല, കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കുമെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രത്യേക സാമ്പത്തിക ധനസഹായമുണ്ട്. ആ ധനസഹായം എല്ലാ വർഷവും കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കുമൊക്കെ കിട്ടേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം കേരളത്തിലെ ഇരുപത്തിനാല് കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ആ ഒരു ധനസഹായം കിട്ടാതെ പോയി. ഈ തവണയും അല്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷവും ആ ധനസഹായം കിട്ടാതിരിക്കാനുള്ള എല്ലാ സാധ്യതയും തെളിയുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കിട്ടാനുള്ള കേന്ദ്ര സഹായം താൽക്കാലികമായി കഴിഞ്ഞ വർഷം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ തടഞ്ഞു വച്ചിരുന്നു. ഇത്തവണയും ആ ഫണ്ട് ലഭിക്കില്ല, ലാപ്സാകാൻ പോകുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കുമൊക്കെ നടത്താൻ സാധിക്കും. അതിനുശേഷം ഈ ഫണ്ട് വിനിയോഗിച്ചതിൻ്റെ കണക്കുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി ചീഫ് സെക്രട്ടറി മുഖേന കേന്ദ്ര കുടുംബ നഗരകാര്യ മന്ത്രാലയത്തിന് സമർപ്പിക്കണമെന്നാണ് വ്യവസ്ഥ. പക്ഷേ ഈ കണക്കുകൾ സമയോചിതമായി സമർപ്പിക്കാത്തത് കാരണമാണ് രണ്ട് കോർപ്പറേഷനുകൾക്കുൾപ്പെടെ ഇരുപത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭിക്കാതെ പോയത്. തീർച്ചയായും അതൊരു വലിയ വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. കണക്കുകൾ ക്രോഡീകരിച്ച് നൽകുന്നതിൽ വലിയ കാലവിളംബം വരുത്തിയിരിക്കുന്നു. അത് കാരണം കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര സഹായം ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്. ഒരു വലിയ ശ്രദ്ധ പ്രത്യേകിച്ചും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. കോർപ്പറേഷനുകളും ജനപ്രതിനിധികളും എം എൽ എമാരും അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ സവിശേഷ ശ്രദ്ധ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പതിനൊന്നാം മണിക്കൂറിൽ അത് സാധ്യമാകാത്ത അവസ്ഥയുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ദീർഘനാളത്തെ ഒരു സ്വകാര്യ ടൂറിനായി മുഖ്യമന്ത്രിയും മറ്റു ചില മന്ത്രിമാരും വിദേശത്തേക്ക് പോയിരിക്കുകയാണ്.
സ്വകാര്യ ടൂറായതുകൊണ്ട് തന്നെ എവിടെയാണ് എന്ന് തിരിച്ചു വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും കേരള സർക്കാരിന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ പക്കലില്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് പക്കലില്ല. ഗവർണർ പോലും മുഖ്യമന്ത്രിയുടെ ഗ-, വിദേശയാത്ര അറിഞ്ഞിട്ടില്ല എന്ന് മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസമാണ് പ്രതികരിച്ചത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ വീഴ്ചകളും കേന്ദ്ര ഫണ്ട് ലാപ്സാകുന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും ഉണ്ടാകുന്നത്. എന്തായാലും കഴിഞ്ഞയാഴ്ച മന്ത്രിസഭാ യോഗം പോലും, മുഖ്യമന്ത്രിയുടെ സ്വകാര്യ വിദേശ സന്ദർശനം കാരണം മന്ത്രിസഭാ യോഗം പോലും റദ്ദാക്കിയ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഫണ്ട് ലാപ്സാവുന്നത് തീർച്ചയായും അത്ഭുതപ്പെടാനുള്ള ഒരു കാര്യമല്ല. Web desk Tatwamayi News.